നമസ്കാരം, ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ശുക്രൻ, ബുധൻ ഈ രണ്ട് ഗ്രഹങ്ങൾ വളരെയധികം ശക്തരായിട്ടുള്ളവയാണ്. ഗ്രഹങ്ങളുടെ രാജകുമാരനാണ് ബുധൻ. അതേപോലെ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവനായിട്ട് വരും ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളും അവയുടെ ചലനമോ അല്ലെങ്കിൽ സംക്രമണമോ ഒക്കെ നടത്തുമ്പോൾ അത് വ്യക്തികളുടെ ജീവിതത്തെ വളരെ വലിയ തോതിലായിരിക്കും ബാധിക്കുന്നത്. വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. നിലവിൽ ബുധൻ വൃശ്ചികത്തിലാണ്. അവിടെ ചൊവ്വയും സൂര്യനും കൂടി ഒപ്പം സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ 23-ാം തീയതി, അതായത് നവംബർ 23-ന് ബുധൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവിടെ ശുക്രനുമുണ്ട്. തൽഫലമായി നവംബർ 23-ന് തുലാമിൽ ബുധനും ശുക്രനും സംയോജിക്കുന്നുണ്ട്. ഇവിടെ ലക്ഷ്മി നാരായണ യോഗമാണ് ഇതിനാൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അപൂർവമായ ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയം. പുറമേ നോക്കിയാൽ ശുക്രൻ മാളവ്യ രാജയോഗവും ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ശുക്രൻ ഇപ്പോൾ സ്വന്തം രാശിയായ തുലാം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത് ചില രാശിക്കാർക്ക് വളരെ നേട്ടമായി മാറുന്നതാണ്. അതായത് ഇനി വരാൻ പോകുന്ന 23-ാം തീയതി, ഇന്ന് 20-ാം തീയതിയാണ്, 23-ാം തീയതിയോട് കൂടി രൂപം കൊള്ളുന്ന ലക്ഷ്മി നാരായണ യോഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഈ ലക്ഷ്മി നാരായണ യോഗം നിമിത്തം വളരെയധികം സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന 9 നക്ഷത്രക്കാരുണ്ട്. ഇവിടെ ശുക്രൻ 12 വർഷത്തിന് ശേഷമാണ് ലക്ഷ്മി നാരായണ രാജയോഗം സൃഷ്ടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഗുണഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നത്, അതായത് 23-ാം തീയതി മുതൽ ജീവിതത്തിൽ ശുക്രൻ്റെ അനുഗ്രഹം വളരെ വലിയ തോതിൽ വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരാണ് 9 പേര്. ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് ഇവിടെ വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. ലക്ഷ്മി നാരായണ രാജയോഗമാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. വളരെ ഫലപ്രദമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കർമ്മമേഖലയിൽ വിജയമുണ്ടാകും. ജീവിതത്തിൽ മുഴുവനായി അല്ലെങ്കിൽ മൊത്തത്തിലൊരു പുരോഗതി വന്നു ചേരുന്നതിൻ്റെ സൂചനയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ജീവിതം വളരെ വലിയൊരു നിലവാരത്തിലേക്ക് എത്തിച്ചേരും എന്നത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥർ, അതായത് ഉന്നതരായിട്ടുള്ള നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആളുകളിൽ നിന്ന് ഇതുവരെ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ദേഷ്യ സ്വഭാവത്തിൽ അവർ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ മാറി അവരിൽ നിന്ന് ചില ശുഭകരമായ മാറ്റങ്ങൾ, ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. കർമ്മമേഖലയിൽ സഹപ്രവർത്തകരുമായി കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അവരിൽ നിന്നും നിങ്ങൾക്ക് സഹായങ്ങളുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രശംസ, അംഗീകാരം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതാണെങ്കിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി നിങ്ങളുടെ പാത സുഗമമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്ന സമയമാണ്. ജോലിയിൽ അശ്രദ്ധ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കഴിവതും കയ്യിലേക്ക് ധനം വന്നു ചേരുമ്പോൾ അഹങ്കാരം ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഞാനെന്ന ഭാവം ആരെയും ഒന്നിലും നേട്ടത്തിലേക്ക് എത്തിച്ചിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു സംക്രമണം നടക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് വിനയപൂർവ്വം എല്ലാവരോടും പെരുമാറി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ ശുക്രൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊള്ളുക. 23-ാം തീയതി മുതൽ ലക്ഷ്മി നാരായണ രാജയോഗ ഗുണാനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഉത്രം, അത്തം, ചിത്തിര കന്നിരാശിക്കാർക്കും വളരെയധികം ഗുണകരമായ സമയമാണ് 23-ാം തീയതി മുതൽ തുടങ്ങുന്നത്. സന്താനങ്ങളെ ഓർത്തുള്ള സന്തോഷങ്ങൾ വന്നു ചേരും. ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാൻ ഭാഗ്യം വരും. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അവർക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകൾ, സാധ്യതകളൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഒരു ഭാഗ്യ സമയമാണ് തുറക്കപ്പെടുന്നത്. നിങ്ങൾ നിമിത്തം നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകൾക്ക്, അതായത് നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കൊക്കെയും സന്തോഷകരമായ ഭാവി ഉണ്ടാകുന്നതാണ്. പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. കൂടാതെ ജീവിത പങ്കാളിയുമൊത്ത് നിലവിൽ എന്തെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നു, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, അകന്നു കഴിയുകയാണെങ്കിൽ പോലും പിരിമുറുക്കങ്ങളൊക്കെ മാറി, വെല്ലുവിളികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയുണ്ടെങ്കിലും അതൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, ബന്ധം ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയം കൂടിയാണ് 23-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ശുക്രൻ്റെ അനുഗ്രഹം വളരെ വലിയ തോതിലുണ്ടാകുന്നതിനാൽ പ്രണയം തുടങ്ങിയ വിഷയങ്ങളുടെ കാരകത്വം കൂടി ശുക്രനുണ്ട്. അതുകൊണ്ട് ശുക്രൻ വളരെയധികം ഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്നത്. കൂടാതെ 12 വർഷത്തിന് ശേഷം ഇവിടെ ലക്ഷ്മി നാരായണ യോഗം വളരെ അനുകൂല ഫലങ്ങളെയാണ് 23-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും പ്രദാനം ചെയ്യാനായി പോകുന്നത്. ചിത്തിര, ചോതി, വിശാഖം തുലാം രാശിക്കാർക്കും ലക്ഷ്മി നാരായണ യോഗം ഗുണകരമായ ഫലങ്ങളായിരിക്കും ലഭിക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ പോകുന്നത്. സന്തോഷമുണ്ടാകും, അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ജീവിതത്തിൽ സന്തോഷം എന്തെന്നറിയാത്ത ഒരുപാട് ദിനങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷിക്കാൻ സാധിക്കുന്നില്ല, ഒന്നിനുമേലൊന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് മാറ്റമുണ്ടാകുന്നതാണ്. ഇവിടെ സംക്രമണം നടക്കുമ്പോൾ ശുക്രൻ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുകയാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറുന്നതാണ്. വിനോദത്തിനുള്ള അവസരമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള ഭാഗ്യം ഭാഗ്യങ്ങൾ വരെ ഇവിടെ ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. അതായത് ശുക്രൻ പല കാര്യങ്ങളുടെയും കാരകത്വമുള്ള ഗ്രഹമാണ്. സന്തോഷം, ആർഭാടം, ആഡംബരം, അതേപോലെ പ്രണയം, വിവാഹം, ജീവിതം തുടങ്ങിയ പലവിധ കാരകത്വവും നൽകുന്ന ഒരു ഗ്രഹമായതിനാൽ തന്നെ ഇതൊക്കെയും ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. ഇവിടെ 12 വർഷത്തിന് ശേഷം ആരംഭമാകുന്ന ലക്ഷ്മി നാരായണ രാജയോഗം വളരെ വലിയ ഗുണങ്ങളെ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുമ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നില്ല എന്നതുകൂടി മനസ്സിലാക്കുക. 9 നക്ഷത്രക്കാർക്കാണ് 23-ാം തീയതി മുതൽ വളരെ വലിയ ഭാഗ്യം വന്നു ചേരുന്നത്. ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനെയും കൂടി ചേർത്ത് മഹാവിഷ്ണു സമേത ലക്ഷ്മി ദേവി സമേതയായിട്ടുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിക്കും മഹാവിഷ്ണുവിനും വേണ്ടുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോവുക. ലക്ഷ്മി നാരായണ രാജയോഗമാണ്. അപ്പോൾ ശുക്രനും ലക്ഷ്മി ദേവിയുമാണ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി മാറുന്നത്.